രാജ്യം 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഒരുങ്ങുകയാണ്. രാജ്യ തലസ്ഥാനമാകെ ഇപ്പോൾ കനത്ത സുരക്ഷയിലും. സുരക്ഷയുടെ ഭാഗമായി ഇപ്പോൾ ആളില്ലാ വിമാനങ്ങൾ, പാരാഗ്ലൈഡറുകൾ, മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റുകൾ, ക്വാഡ്കോപ്റ്ററുകൾ, ഹോട്ട് എയർ ബലൂണുകൾ എന്നിവയുൾപ്പെടെ നിരോധിച്ചിരിക്കുകയാണ്. തീവ്രവാദികൾ, ക്രിമിനലുകൾ, സാമൂഹ്യ വിരുദ്ധർ അടക്കമുള്ളവർ ഇവ ഉപയോഗിച്ച് പൊതുജനങ്ങളുടെയും പ്രമുഖരുടെയും പ്രധാന സ്ഥാപനങ്ങളുടെയും സുരക്ഷയ്ക്ക് ഭീഷണി സൃഷ്ടിച്ചേക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് ഇപ്പോൾ ഡൽഹി ആകെ തന്നെ കനത്ത സുരക്ഷയിലായിരിക്കുന്നത്. ജനുവരി 18 മുതൽ ഫെബ്രുവരി 15 വരെയാണ് ഇത്തരത്തിൽ കനത്ത സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ ഏരിയൽ പ്ലാറ്റ്ഫോമുകൾ പറത്തുന്നത് ഡൽഹി പോലീസ് നിരോധിച്ചിട്ടുണ്ട്. ഈ ഉത്തരവ് ലംഘിച്ചാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 188-ാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ് എന്നാണ് ഡൽഹി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ റിപ്പബ്ലിക് ദിന തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനാൽ ജനുവരി 19 മുതൽ ജനുവരി 26 വരെ ഡൽഹി വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ 10:20-നും ഉച്ചയ്ക്ക് 12:45-നും ഇടയിൽ വിമാന സർവീസുകളൊന്നും തന്നെ ഉണ്ടാകില്ല എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ സമയം വിമാനത്താവളത്തിലേക്ക് വിമാനം എത്തുകയോ പുറപ്പെടുകയോ ചെയ്യില്ലെന്നും എക്സിലെ ഒരു പോസ്റ്റിൽ അധികൃതർ വ്യക്തമാക്കുന്നു. അതേസമയം ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷവും വളരെ ഗംഭീരമായി നടത്തുമെന്നാണ് മോദി സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് വ്യോമസേനയുടെ അമ്പരപ്പിക്കുന്ന അഭ്യാസ പ്രകടനവും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലുണ്ട്. ആകാശത്ത് അമ്പരപ്പിക്കുന്ന റിഹേഴ്സലാണ് ഇപ്പോൾ ഇവർ നടത്തുന്നത്. രാജ്യ തലസ്ഥാനത്തെ കർത്തൂർ പദവിന് മുകളിലാണ് ഫ്രഞ്ച് വ്യോമസേനയും ഫ്ലൈപാസ്റ്റ് റിഹേഴ്സൽ നടത്തുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഇന്ത്യൻ വ്യോമസേനയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഫ്രാൻസിന്റെ പ്രതിരോധ സേന റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാകും. ജനുവരി 26-ന് നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് മുഖ്യ അതിഥിയായി എത്തുക. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇമ്മാനുവൽ മാക്രോണും കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധം, സുരക്ഷ, ഊർജം, വ്യാപാരം, നിക്ഷേപം തുടങ്ങി വിവിധ മേഖലകളെക്കുറിച്ചായിരിക്കും ഇരുവരും തമ്മിൽ ചർച്ച നടത്തുന്നത്. 2023 ജൂലൈയിൽ ഇന്ത്യ ഫ്രാൻസ് നയതന്ത്ര ബന്ധത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഇന്ത്യൻ സേനാംഗങ്ങൾ ബാസ്റ്റിൽ ഡേ പരേഡും പങ്കെടുത്തിരിക്കുന്നത്. 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ വേളയിലാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുഖ്യ അതിഥിയായെത്തുന്നത്. ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ രാജ്യം ഒരുങ്ങുന്നു. അടുത്ത ആഴ്ച ജയ്പൂരിലും ന്യൂഡൽഹിയിലും ആതിഥേയത്വം വഹിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ജനുവരി 25-നാണ് 2 ദിവസത്തെ സന്ദർശനത്തിനായി മാക്രോൺ എത്തുന്നതും. ഫ്രഞ്ച് പ്രസിഡന്റ് എത്തുന്നതിന് പിന്നാലെ ജയ്പൂരിൽ റോഡ് ഷോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് വിവരങ്ങൾ. നഗരത്തിലും പരിസരത്തുമുള്ള ഐതിഹാസികമായ കോട്ടകളിലും കൊട്ടാരങ്ങളിലുമൊക്കെ മാക്രോണിന് സ്വീകരണമൊരുക്കും. ഇന്ത്യന് ആവശ്യമായ ക്രമീകരണങ്ങൾക്കായി ഫ്രഞ്ച് പ്രതിനിധികൾ ജയ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജയ്പൂരിലെ സ്വീകരണത്തിൽ ആഡംബരവും പ്രദർശനവും ഫ്രഞ്ച് പ്രസിഡന്റ് ഒരുക്കുമ്പോൾ ഡൽഹിയിലെത്തുമ്പോൾ രാജ്യാന്തര തലത്തിലെ ഉന്നതതല ചർച്ചകളായിരിക്കും പ്രധാനമായും നടക്കുക. ജനുവരി 25-ന് പ്രധാനമന്ത്രി മോദിക്കൊപ്പമായിരിക്കും രാജസ്ഥാനി ശൈലിയിലുള്ള ഭക്ഷണവും അദ്ദേഹത്തിന് ഒരുക്കുന്നത്. 2000 മാർച്ചിൽ അന്നത്തെ US president bill ക്ലിന്റന്റെ സന്ദർശന വേളയിൽ സമാനമായ രീതിയിലായിരുന്നു ക്രമീകരണങ്ങളൊക്കെ ജയ്പൂരിൽ ഒരുക്കിയത്. ആതിഥേയത്തിലെ ഇന്ത്യൻ ശൈലി വ്യക്തമാക്കുന്ന തരത്തിലാണ് ഒരുക്കങ്ങളെല്ലാം തന്നെ.
26-ന് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നതിനായി മോദിക്കൊപ്പം ജനുവരി 25-ന് രാത്രി തന്നെ മാക്രോൺ ഡൽഹിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ആറാം തവണയാണ് ഒരു ഫ്രഞ്ച് നേതാവ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി എത്തുന്നത്. 2023 ജൂലൈ 14-ന് പാരീസിൽ നടന്ന ബാസ്റ്റിൽ ഡേ പരേഡിലെ അതിഥിയായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 8, 9 തീയതികളിൽ നടന്ന G20 ഉച്ചകോടിക്ക് മാക്രോൺ ഇന്ത്യയിലെത്തിയിരുന്നു. തന്ത്രപരമായ പങ്കാളികൾ എന്ന നിലയിൽ ഇന്ത്യയും ഫ്രാൻസുമൊക്കെ പ്രാദേശികവും ആഗോളവുമായി നിരവധി വിഷയങ്ങളിലാണ് മികച്ച രീതിയിലുള്ള സഹകരണമൊക്കെ പുലർത്തുന്നത്. പ്രതിരോധം, ബഹിരാകാശം, സിവിൽ ന്യൂക്ലിയർ എന്നിവയ്ക്കപ്പുറം ന്യൂഡൽഹിയും പാരീസും തങ്ങളുടെ പങ്കാളിത്തം ഇതിനകം തന്നെ വിപുലീകരിച്ചിട്ടുണ്ട്. തീവ്രവാദ വിരുദ്ധ മേഖലകൾ, സമുദ്ര സുരക്ഷ, കാലാവസ്ഥ വ്യതിയാനം, സുസ്ഥിര വികസനം, ഡിജിറ്റൈസേഷൻ, സൈബർ സുരക്ഷ എന്നീ മേഖലകളിലും ഇരു രാജ്യങ്ങളുടെയും സഹകരണമുണ്ട്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായി ഡൽഹി വിമാനത്താവളത്തിൽ ഭാഗിക അവധിയും പ്രഖ്യാപിച്ചിരിക്കുന്നു. വിമാനത്താവളത്തിൽ രാവിലെ 10:20 മുതൽ ഉച്ചയ്ക്ക് 12:45 വരെ സർവീസുകൾ ഉണ്ടായിരിക്കില്ല. ജനുവരി 26-ന് ഭാഗിക അവധി തുടരുമെന്നാണ് ഡൽഹി എയർപോർട്ട് അധികൃതരും വ്യക്തമാക്കുന്നത്. നിലവിൽ രാജ്യ തലസ്ഥാനത്ത് എയർക്രാഫ്റ്റുകളുടെ ഉപയോഗത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇക്കുറി രാജ്യത്ത് 75-ാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്കായിരിക്കും സാക്ഷ്യം വഹിക്കുന്നത്. News desk Karma News.